നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സിനിമയല്ലേ? അതിലെ മമ്മൂക്കയുടെ അഭിനയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നല്ല ക്ലാസ് ആക്ടിങ് ആണല്ലേ? അപ്പോൾ മോഹൻലാലിൻ്റെ വാലിബനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഓ പോരല്ലേ? പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മലൈക്കോട്ടെ വാലിബനിലെ വാലിബൻ അതൊരു എന്താ പറയുക, ഒരു ചിത്രകഥയൊക്കെ പോലത്തെ ഒരു കഥാപാത്രമാണ്, ഒരു നാടോടി കഥയാണ്. ഒരു മുത്തശ്ശി കഥ പറയുന്നത് കേൾക്കുന്ന ലാഘവത്തോടു കൂടി ഇരുന്ന് കാണും എന്നാണ് LJP പറയുന്നത്. അതുപോലെ തന്നെ തിരക്കഥാകൃത്ത് പറയുന്നത് കാലങ്ങളായി ലാലേട്ടനെ ഇങ്ങനെ കാണുന്നതാണ് അവർക്കിഷ്ടം. അതായത് മീശ പിരിച്ച് മുണ്ട് മടക്കി കുത്തി അടിയോടിടി അല്ലെങ്കിൽ മാസോട് മാസ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടാഞ്ഞത് എന്നാണ് തിരക്കഥാകൃത്ത് പറയുന്നത്. അപ്പോൾ മമ്മൂക്ക എന്ത് ക്യാരക്ടർ ചെയ്താലും നിങ്ങൾക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല അല്ലേ? പക്ഷെ ലാലേട്ടനെ എന്താ നിങ്ങളങ്ങനെ കാണാത്തതെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, LJPയെ അതുപോലെ തിരക്കഥാകൃത്തിനോടും പറയാം, ലാലേട്ടൻ്റെ ഒക്കെ ക്ലാസ് സിനിമകൾ എപ്പോൾ വന്നാലും ഞങ്ങൾ കാണും, കൈയടിക്കും. ഓക്കെ, മോശമാണെങ്കിൽ പൂക്കുകയും ചെയ്യും അല്ലേ? അത്രേ ഉള്ളൂ. അതിനി മമ്മൂക്കയുടെ ആണെങ്കിൽ അങ്ങനെ തന്നെ. അതിൽ യാതൊരു തരത്തിലും നിങ്ങൾക്കാണ് തെറ്റുപറ്റിയത്. ഈ ഒരു സിനിമ നിങ്ങൾ ചെയ്തൊരു മേക്കിങ് അത് ഭൂരിഭാഗം ആളുകൾ ഇഷ്ടപ്പെടാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിക്കുന്ന അതേ വേവ് ലെങ്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കുറച്ച് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുറച്ച് ആളുകൾ ഇഷ്ടപ്പെട്ടില്ല, ചില ആളുകൾ കുഴപ്പമില്ല. ഇതാണ് സിനിമയെക്കുറിച്ച് ആളുകൾ പൊതുവെ പറയുന്ന ഒരു അഭിപ്രായം അല്ലേ? അപ്പോൾ മമ്മൂട്ടി ചെയ്ത നൻപകൽ നേരത്ത് മയക്കം LJPയുടെ സിനിമയാണ്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ അദ്ദേഹം ഒന്ന് മുണ്ട് മടക്കി കൂത്തി നാലാളെ ചവിട്ടി കൂട്ടുന്ന അല്ലെങ്കിൽ ഒരു മാസ സാധനം കണ്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. മമ്മൂട്ടിയെ എങ്ങനെ കണ്ടാലും നിങ്ങൾ ഓക്കെ. ലാലേട്ടനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഞാൻ വീണ്ടും അത് തന്നെ ആവർത്തിക്കുക, മോഹൻലാലിനെ വെച്ചിട്ടൊന്നും നിങ്ങൾ ക്ലാസിക് സിനിമകൾ ചെയ്തിട്ടില്ല. മോഹൻലാലിനൊക്കെ വെച്ചല്ല കിടിലൻ സിനിമകൾ നല്ല മൂള തലയിൽ ബുദ്ധിയുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, കിടിലൻ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ ഒരു സാധനങ്ങൾ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരല്ല മലയാളികൾ. സിനിമ ചെയ്തതിൽ നിങ്ങൾക്ക് മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയെന്നൊന്നും പറയുന്നില്ല. ആ ചെയ്ത സിനിമ അതെല്ലാവരും ഒരേപോലെ അംഗീകരിക്കില്ല, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ സിനിമ കണ്ടതാ, എനിക്ക് ആ ഒരു സിനിമ കണ്ടപ്പോൾ സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ വേവ് ലെങ്ത് ആവില്ല, എനിക്ക് ബോറടിച്ചു. ബോറടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സിനിമ വലിയ ലേഖായിരുന്നു, നാടകീയത തന്നെയാണ്. അപ്പോൾ കുറേ ആളുകൾ പറയുന്നു ഡ്രാമ പോലത്തെ സിനിമ തന്നെയല്ലേ, പിന്നെ ഡ്രാമ തന്നെയല്ലേ പറയേണ്ടത് എന്നുള്ളത്. അതാണ് മിസ്റ്റേക്ക് പറ്റിയത്. നിങ്ങൾ അതാണ് ഉദ്ദേശിച്ചത് എന്ന് പിന്നീട് പറയുമ്പോൾ അതാണോ ഉദ്ദേശിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണത് നിങ്ങൾ പറയുമ്പോഴാണ്. അതുവരെ അയ്യോ നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് തന്നെയാണ് വിശ്വസിച്ചത്.
LJP വ്യത്യസ്തനാവാൻ ശ്രമിക്കുന്ന മനുഷ്യനാണ്, വ്യത്യസ്തനാണ്, സംശയമൊന്നുമില്ല. ഈ ഒരു സിനിമ വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്. അദ്ദേഹം ചെയ്ത എല്ലാ സിനിമയിലും വ്യത്യസ്തമായിട്ടുള്ള സിനിമ തന്നെയാണ്. പക്ഷേ എല്ലാത്തിലും ഞാനൊരു ബുദ്ധിജീവിയാണ്, ഞാൻ എല്ലാത്തും കൊണ്ട് എല്ലാ ഡയറക്ടർമാരെക്കാട്ടും പുലിയാണ്, ആളുകൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയാൽ മതി എന്ന് ധരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞൊരു കാര്യം, പഴയ കുട്ടികളൊക്കെ 90-ത്തെ കുട്ടികളൊക്കെ മുത്തശ്ശി കഥകളൊക്കെ കേൾക്കാൻ ചുറ്റും കൂടിയിരുന്ന് മുത്തശ്ശി കഥകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പൊ ആ ഒരു ലാഘവത്തോടു കൂടി സിനിമ കാണണം. ഇപ്പോഴത്തെ ജനറേഷൻ അതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് അവർക്കത് കേറില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടി സിനിമ ചെയ്യണം. ഈ ഒരു ജനറേഷൻ അല്ല ഒരിക്കലും 80s-ലും 90s-ലുള്ള ജനറേഷൻ. അപ്പൊ അന്ന് കണ്ടവരൊക്കെ പ്രായമായിട്ടുണ്ടാവും. അദ്ദേഹം അത് എടുത്തു പറയുന്നുണ്ട്, അന്ന് കണ്ടവരൊക്കെ പ്രായമായിട്ടുണ്ടാവും, അവർക്ക് ദഹിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ പുതിയ ജനറേഷൻ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ആളുകൾ ന്യൂ ജനറേഷൻ അല്ലേ? അല്ലേ? അപ്പോൾ ന്യൂ ജനറേഷൻ വേണ്ടി സിനിമ ചെയ്യണം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഒരു കലാസൃഷ്ടിയാണ് സിനിമ, അല്ലേ? അത് നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്താലും, ഇനിയിപ്പോൾ തല കുത്തുന്നത് ചെയ്താലും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളെന്ന് പറയുമ്പോൾ ആ ഒരു സിനിമ എതിർത്ത ആളുകളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് പറയുന്നത്. ഞാനതിൽ പെടും, എതിർത്തിട്ടൊന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു. ലാലേട്ടൻ ബ്രില്യൻ്റ് ആയിട്ട് സിനിമ ചെയ്തില്ലേ? അപ്പോൾ ലാലേട്ടനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചാലേ ഇഷ്ടപ്പെടുള്ളൂ എന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്, ലാലേട്ടനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്, നല്ല വൃത്തിയിൽ തന്നെ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമയുടെ ഒട്ടുമിക്ക എല്ലാതും ചേരുമ്പോഴാണല്ലോ ഒരു സിനിമയാണ് നല്ലതാവുന്നത്. നൻപകലാണല്ലോ ഇപ്പോൾ കൂട്ടി വെച്ച് പറഞ്ഞത്. നൻപകല എല്ലാവരും അടിപൊളിയാ, എല്ലാവരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്, കാസ്റ്റിംഗ് പെർഫെക്റ്റാ, മേക്കിംഗ് അടിപൊളിയാ, കളർ ഗ്രേഡ് പെടേ, അതേപോലെ തന്നെ മ്യൂസിക് അടിപൊളിയാ. പക്ഷേ ഈ ഒരു സിനിമയിൽ വാലിബനിലേക്ക് എത്തുമ്പോൾ അത് വ്യത്യസ്തമാണ്. എല്ലാവരും അടിപൊളിയല്ല, ചിലർ അടിപൊളിയാവുമ്പോൾ എല്ലാം കൊണ്ടൊരു സിനിമ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ LJPനെ കൊണ്ട് കഴിയും. അത് കഴിയുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആമേൻ സിനിമ ഒക്കെ കിടിലം പടാ അല്ലേ? നൻപകലും മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കിടിലം പടം ആമേനാവും. എല്ലാ മനുഷ്യന്മാർക്കും ഇഷ്ടപ്പെട്ട സിനിമയാവും അത്. അതിനെ ആളുകൾ, കുറച്ച് ആളുകളെ മോശം പറയുള്ളൂ. പക്ഷെ ഇത് നേരെ തിരിച്ചാ, കുറച്ച് ആൾ നല്ലത് പറയുമ്പോൾ ഒരുപാട് ആളുകൾ നല്ലതല്ല എന്ന് പറയും. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അതേപോലെ എൻ്റെ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യവും എനിക്ക്. അത്രയേ ഉള്ളൂ. എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. കോടികൾ ഇറക്കിയ ഒരു സിനിമ അത് ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തതാണെന്നൊന്നും നിങ്ങൾ അവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല. അത് കിട്ടുന്ന ആൾക്ക് ഇഷ്ടപ്പെടണം, അത് കാണുന്ന ആളുകൾക്ക് കൂടി ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നണം. ഒരിക്കലും നൻപകൽ നേരത്ത് മയക്കവും LJPയുടെ ഈ ഒരു വാലിബനും ചേർത്ത് വെച്ച് സംസാരിക്കരുത്. ഒരിക്കലും മമ്മൂട്ടിയെയും ലാലേട്ടനെയും LJP സിനിമകളെ കുറിച്ചിട്ടും ഇങ്ങനെ കമ്പാരിസൺ ചെയ്യരുത് എന്നുള്ളതാണ്. രണ്ട് രണ്ട് ജോണറാണ്. പിന്നെ എല്ലാ തരത്തിലുള്ള സിനിമകളും മമ്മൂട്ടി ചെയ്താലും ഇഷ്ടപ്പെടും ഞങ്ങൾക്ക്, മോഹൻലാൽ ചെയ്താലും ഇഷ്ടപ്പെടും. കാരണം നിങ്ങളൊക്കെ വരുന്നതിനേക്കാൾ മുന്നേ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ആ ഒരു ഡയലോഗ് എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ ആ വാക്ക് എനിക്കിഷ്ടപ്പെട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടണമെങ്കിൽ ആ രീതിയിലെ സിനിമകൾ ചെയ്യേണ്ടി വരും. നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നൻപകൽ നേരത്ത് മയക്കം എല്ലാവരും ഒരേപോലെ ആസ്വദിച്ച സിനിമയാണ്. ആ ഒരു സിനിമ ലാഗ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലാഗുണ്ട്, ലാഗില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അത് ഇഷ്ടപ്പെടുന്നു, ഇവിടെ ഇഷ്ടപ്പെടാതെ പോകുന്നു. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നടന്നതല്ല. ഇതിലൊരു രാഷ്ട്രീയവും ഇല്ല. ഇതിലാകെയുള്ള രാഷ്ട്രീയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആസ്വാദനം മാത്രമാണ്. ആസ്വാദനം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ എങ്ങനെ പ്രതികരിക്കും? LJPയുടെ ഈ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം വരുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളുടെ പ്രതികരണം നോക്കട്ടെ എന്നാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല രണ്ടാം ഭാഗം ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവും എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സൃഷ്ടി നിങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നു, പ്രൊഡ്യൂസർമാർ പണം ഇറക്കുന്നു, നിങ്ങൾ നിങ്ങളെ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ സിനിമ ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ രണ്ടാം ഭാഗം ചെയ്യണോണ്ടും ആ പ്രേക്ഷകരെന്ത് പറയുന്നു എന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. ലാലേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തു, അത്രേ പറയാനുള്ളൂ. LJP ഇതുകൊണ്ട് അടുത്ത സിനിമ നന്നാക്കൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല. LJP ചിലപ്പോൾ അടുത്ത നന്നാവും, ചിലപ്പോൾ ഒന്നും കൂടി ഞാൻ ബുദ്ധിജീവിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്ന് പറയുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണല്ലേ. അങ്ങനെ വന്ന ഒരുപാട് സിനിമകളുണ്ട്, ഫീൽ ഗുഡ് മൂവീസൊക്കെ ഉണ്ട്. ഈ മൈ ഒക്കെ അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളിലാണ്, അടിപൊളിയാണ്. LJP അടിപൊളിയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ഇടയ്ക്ക് പറ്റുന്ന അത്രയേ ഉള്ളൂ. ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ചെയ്യുമ്പോൾ നന്നാവും തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും ചെയ്ത ആൾക്ക്. പക്ഷെ അതേ മനോഭാവമുള്ള ആളുകളെ കിട്ടാനാണ് പ്രയാസം, അത്രയല്ലേ ഉള്ളൂ. കണ്ണൂർ സ്ക്വാഡ് സിനിമ അതൊരു മാസ് സിനിമ ഒന്നല്ല, ഒരു സാധാരണ പോലീസുകാരനായിട്ടാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ലൂസിഫർ ഒരു മാസ് സിനിമയാണ് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ് അല്ലേ? പുലിമുരുകൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ അതേപോലെ തന്മാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. തന്മാത്രയൊക്കെ ലാലേട്ടൻ്റെ അഭിനയമൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രോമാഞ്ചം തോന്നും അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലുള്ള സിനിമകളും ലാലേട്ടൻ കൂടി ചെയ്യാൻ പറ്റും. ദൃശ്യ സിനിമ ഒക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. നേരം സിനിമ അല്ല, നേര് സിനിമ അതിലെ ഏറ്റവും വലിയ ഉദാഹരണം. ലാസ്റ്റ് പോകുന്ന സിനിമ, ഇതൊക്കെ പറ്റും. പക്ഷേ അതൊക്കെ എല്ലാം കൂടെ ഒന്ന് ചേരണം, അത്ര തന്നെ. ശരി.